ഇന്നലെ ഒരു ദിവസത്തെ Wayanad സ്റ്റേക്ക് ശേഷം ഇന്ന് നമ്മൾ നേരെ പോകുന്നത് കൂർഗിലോട്ടാണ്. സാധാരണ നമ്മൾ നടത്താറുള്ള എല്ലാ യാത്രയും പോലെ തന്നെ രാവിലെ 6:30-ക്ക് തന്നെ Wayanad ഇൽ നിന്ന് കൂർഗിലോട്ട് പുറപ്പെട്ടു. പോകുന്ന വഴിക്കെല്ലാം തന്നെ ഇതുപോലെ നല്ല കോട മൂടിയ നിലയിലാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വൈത്തിരിയിൽ നിന്ന് കുറച്ച് സഞ്ചരിച്ച് വേണം ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ വീട്ടിലോട്ട് എത്താനായിട്ട്. അവിടുന്ന് വരുന്ന വഴി ബാണാസുര സാഗർ ഡാമെല്ലാം കണ്ടാണ് നമ്മളിപ്പോൾ തോൽപ്പെട്ടിയിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വൈത്തിരിയിൽ നിന്നെല്ലാം തോൽപ്പെട്ടിയിലോട്ട് വരുന്ന വഴി എനിക്ക് വല്ലാത്ത ഇഷ്ടപ്പെട്ടൊരു വഴി തന്നെയാണ്. നമ്മളിതിന് മുന്നേയും ഒരു 2-3 ട്രിപ്പെല്ലാം ഈ ഒരു സെയിം റൂട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ നമ്മൾ വന്നത് ബൈക്കിലായിരുന്നു കേട്ടോ. അപ്പോഴും ഇതുപോലെ കുറേ മാനുകളെയും ആനേനെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. നമ്മുടെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ കാണുന്ന കടയിൽ നിന്നാണ്. തിരുനെല്ലി ടെമ്പിൾ പോകുന്ന വഴി ലെഫ്റ്റ് സൈഡായി കാണുന്ന ഈ ഒരു കട പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കട എന്നാണ് കേട്ടോ ഈ ഒരു കടയെ വിളിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഉണ്ണിയപ്പവും കട്ടൻ ചായയും കട്ടൻ കാപ്പിയും അതുപോലെ ഇഡ്ഡലിയൊക്കെ നമുക്ക് വാങ്ങി കഴിക്കാൻ സാധിക്കും കേട്ടോ. ഞങ്ങളും ഇവിടുന്ന് വാങ്ങിയത് ഇഡ്ഡലി ആയിരുന്നു. അത്യാവശ്യം വലിയ ഇഡ്ഡലിയും അതുപോലെ ഒരു പൊടി അവരിങ്ങനെ മുക്കി കഴിക്കാനായിട്ട് തരും കേട്ടോ. അതുപോലെ സാമ്പാറും ഉണ്ടാവും. അതിനുശേഷം പിന്നെ നമ്മൾ കഴിച്ചത് ഇവിടുത്തെ സ്പെഷ്യൽ ഉണ്ണിയപ്പവും കട്ടൻ കാപ്പിയായിരുന്നു. ഈ കടയിലെ 10 രൂപയുടെ ഉണ്ണിയേട്ടൻ്റെ ഉണ്ണിയപ്പം കഴിക്കാനായിട്ട് പല ഭാഗത്തു നിന്നും ആൾക്കാരെത്താറുണ്ട്. പ്രധാനമായിട്ടും Wayanad വഴിയൊക്കെ ക്രോസ് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ഇവിടെ വന്ന് ഇത് കഴിച്ചിട്ടേ പോകുള്ളൂ എന്നാണ് കേട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് ശ്രീ തിരുനെല്ലി ക്ഷേത്രം വരുന്നത്. ഏകദേശം 13 കിലോമീറ്റർ ഇവിടെ നിന്ന് സഞ്ചരിച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്ഷേത്രത്തിലോട്ടും നമുക്ക് പോകാൻ സാധിക്കും കേട്ടോ. അങ്ങനെ തോൽപ്പെട്ടി എത്തുന്ന സമയത്ത് തന്നെ നമുക്കിതുപോലെ ഒരു കാട്ടാനെ റോഡ് സൈഡ് നിന്ന് കാണാൻ സാധിച്ചു കേട്ടോ. നമ്മളെ കണ്ടതും ആൾ പതുക്കെ കാട്ടിനുള്ളിലോട്ട് കയറി. ഏതായാലും ഒരു വൈൽഡ് ലൈഫ് സഫാരി കൂടെ പിടിക്കാമെന്ന് വെച്ചിട്ട് തോൽപ്പെട്ടി വൈൽഡ് ലൈഫ് സഫാരിയിലോട്ട് നമ്മൾ പോയി.
അവിടുത്തെ ഈ ഒരു സഫാരി ഞാൻ പണ്ടും ഒരു തവണ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ വിശദമായിട്ടുള്ള ഒരു വീഡിയോ കൂടെ ഈ ഒരു വൈൽഡ് ലൈഫ് സഫാരിയെക്കുറിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ടൈമിങ്ങും അതുപോലെ തന്നെ ഏത് സമയത്താണ് നിങ്ങൾ വരേണ്ടതെന്നുള്ളതെല്ലാം തന്നെ ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് അനിമൽസിനെയൊക്കെ സ്പോട്ട് ചെയ്യുന്ന കാഴ്ചകളും നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കാണാൻ പറ്റും. മാനിനെയും അതുപോലെ ആനയൊക്കെ ആ ഒരു വീഡിയോയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ദുർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു യാത്രയിൽ നമുക്ക് ഒന്നിനെയും തന്നെ അങ്ങനെ സ്പോട്ട് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ കാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വൈൽഡ് ലൈഫ് സഫാരി ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. സാധാരണയായി ഇതുപോലെയുള്ള വൈൽഡ് ലൈഫ് സഫാരികളിലായിട്ട് ഏറ്റവും ആദ്യം വരുന്നവർക്കായിരിക്കും ആദ്യം തന്നെ നല്ല ക്ലീനായി അനിമൽ സൈറ്റിങ്സ് കിട്ടുക. പക്ഷേ അത് കഴിഞ്ഞ് വരുന്ന ഓരോ വണ്ടികളിലും അനിമൽ സൈറ്റിങ്സ് കിട്ടുന്നത് വളരെ കുറവായിരിക്കും കേട്ടോ. നമ്മൾ ഇന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ഓൾമോസ്റ്റ് 2 ട്രിപ്പ് വണ്ടികൾ പോയി കഴിഞ്ഞിരുന്നു. അതുകൊണ്ടൊക്കെ ആവാം നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഒരു അനിമൽസിനെ നമുക്ക് കാണാൻ സാധിക്കാതിരുന്നത്. പക്ഷേ അതിനൊക്കെ മുകളിലായിട്ട് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതെന്ന് പറയുന്നത് ലക്ക് തന്നെയാണ് കേട്ടോ. ഏതൊരു കാട്ടിനുള്ളിലോട്ട് പോകുന്ന സമയത്തും നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ അനിമൽസിനെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കേതായാലും ഈ ഒരു യാത്രയിൽ അനിമൽസിനൊന്നും തന്നെ സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ കാണുന്ന കാടിൻ്റെ വന്യതയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകാനായിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. ഇവിടെ ഇങ്ങനെ ഈ ഇടതുഭാഗത്ത് കാണുന്നതാണ് ഫോറസ്റ്റ് വാച്ച് ടവർ എന്ന് വേണമെങ്കിൽ പറയാം. മെയിൻലി ഫോറസ്റ്റ് ഓഫീസേഴ്സിന് മാത്രമാണ് ഇതിന് മുകളിലോട്ട് കയറിയിട്ട് അനിമൽസിനെയൊക്കെ വാച്ച് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളത്. ഈ ഒരു സഫാരിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു റൗണ്ട് ട്രിപ്പാണ് ഈ ഒരു സഫാരി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു ഭാഗത്ത് നിന്ന് കയറി റൗണ്ട് അടിച്ച് മറ്റൊരു ഗേറ്റിലൂടെയാണ് നമ്മളെ ഇവർ ഇറക്കി കൊണ്ടുപോകുന്നുണ്ടാവുക കേട്ടോ. അങ്ങനെ സഫാരി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഗേറ്റ് അടച്ച് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വരുന്ന രംഗമാണ് ഈ കാണുന്നത്.
ഉണ്ട്.
ഇനി ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് കംപ്ലീറ്റ്ലി നമ്മൾ നേരത്തെ വന്ന വഴിയിലൂടെയൊക്കെയാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള റോഡാണ് ഇവിടുന്ന് നമുക്കിനി കാണാൻ സാധിക്കുക. എന്നാൽ കൂടെ ഭാഗ്യമുണ്ടെങ്കിൽ സൈഡിലൊക്കെ ആയിട്ട് മാനുകളെയോ അതല്ലെങ്കിൽ മറ്റ് അനിമൽസിനെയൊക്കെ നമുക്ക് ചിലപ്പോൾ സ്പോട്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. അങ്ങനെ വണ്ടി നമ്മുടെ കാറൊക്കെ നിർത്തിയിട്ടുള്ള പാർക്കിംഗ് ഏരിയയിലോട്ട് കയറ്റി.
ചാടി വരുവോ?
ഇവിടുന്ന് ഇനി നമ്മൾ നേരെ പോകുന്നത് കുട്ട വഴി കൂർഗിലോട്ട് തന്നെയാണ് കേട്ടോ.
ബാക്കിലേ മറ്റേ സാധനമില്ലേ, അതടിച്ചാൽ
കുട്ട എന്ന് പറയുന്ന ചെക്ക് പോസ്റ്റാണ് നമ്മുടെ കർണാടകത്തിൻ്റെയും കേരളത്തിൻ്റെയും ഒരു ബോർഡർ എന്ന് വേണമെങ്കിൽ പറയാം.
അറിയിക്കൂട്ടും.
കാപ്പിത്തോട്ടം മുന്നെടുക്കാം, എപ്പോഴും കാപ്പിത്തോട്ടം.
ഇത് കണ്ടോ, ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉണ്ടാവും കുട്ടയിലോട്ട് കേട്ടോ. Welcome to Karnataka എന്നുള്ള ഒരു ബോർഡൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അതുപോലെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന എല്ലാം തന്നെ കാപ്പിത്തോട്ടങ്ങളാണ് കേട്ടോ. അതുപോലെ ഇവിടുന്ന് കുട്ടയിലോട്ട് കയറുന്ന സമയത്ത് റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സത്യമായിട്ടും പരിതാപകരമായിരുന്നു. അവിടുന്ന് ഈ കാണുന്നതാണ് കുട്ട ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ സാധാരണ നമ്മൾ കഴിഞ്ഞ തവണ ബൈക്കിൽ വന്ന സമയത്ത് നമ്മളെ പോലീസ് ചെക്കിംഗ് ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഇവിടെ പോലീസ് ചെക്കിംഗ് ഒന്നും തന്നെ ഇല്ല, ഒന്നും തന്നെ എഴുതി വയ്ക്കുന്ന ഒന്നും കണ്ടില്ല കേട്ടോ. നേരെ വന്നപ്പോൾ തന്നെ ഉള്ളിലോട്ട് കയറ്റി വിടുകയായിരുന്നു. ഇനി ഏതായാലും കുട്ടയിൽ നിന്ന് Coorg വരെയുള്ള യാത്ര എൻ്റെ വൺ ഓഫ് the favourite എന്ന് പറയാവുന്ന ഒരു യാത്ര തന്നെയാണ്. അതിന് പ്രധാന കാരണം ഇവിടുത്തെ റോഡുകളും രണ്ട് സൈഡും കാണുന്ന കാപ്പിത്തോട്ടങ്ങളും തന്നെയാണ്.
കുശാൽ നഗർ റൈറ്റ്.
ಹಿಂಗೆ ಹೋಗಿ ಪುನಃ ರೈಟ್ ಹೋಗಿ ಲೆಫ್ಟ್ ಹೋಗಿ
ആ ആ ആ ഓക്കെ, thank you.
ತಿಥಿ ಮತ್ತೆ ಹೋಗ್ತೇವೆ.
ആ ആ
ಈ ಎಡಗಡೆ ಹೋಗಿ ಗೋಣಿಕೊಪ್ಪ ಬಿಡ್ತೇವೆ, ಸ್ಟ್ರೈಟ್ ಹೋಗಿ ತಿಥಿ ಮತ್ತೆ.
ആ ആ ആ ഓക്കെ.
ഗൂഗിൾ മാപ്പേ ചെറുതായി ഒന്ന് പണി തന്നതാ. ഏതായാലും കുറേ ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കറങ്ങിത്തിരിഞ്ഞ് അവസാനം കുറേ പേരോടൊക്കെ വഴി ചോദിച്ചൊക്കെയാണ് ഈ ഒരു റൂട്ട് നമുക്ക് പലരും പറഞ്ഞു തന്നത് കേട്ടോ. അവർ പറഞ്ഞതിൽ പകുതി മുക്കാലും നമുക്ക് മനസ്സിലായില്ലെങ്കിലും ഏകദേശം കൈയിൻ്റെ ആംഗ്യമൊക്കെ വെച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു റൂട്ടിലോട്ട് കയറി വന്നത് കേട്ടോ.
നിങ്ങളിപ്പോൾ കാണുന്നത് മൊത്തം കൃഷിയിടങ്ങളാണ് കേട്ടോ. ആ ലെഫ്റ്റ് സൈഡായിട്ട് മൊത്തമായിട്ട് എവിടെ നോക്കിയാലും പലയധികം കൃഷിയിടങ്ങളൊക്കെയാണ് കാണുന്നത്. മെയിനായിട്ടും ചോളവും അതുപോലെ റാഗിയൊക്കെയാണ് അവിടെയൊക്കെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ അവസാനം നമ്മൾ കുശാൽ നഗറിലോട്ടുള്ള മെയിൻ ജംഗ്ഷനിലോട്ടെത്തി. ഇവിടുന്ന് ഇനി ഒരു റൈറ്റ് അടിച്ച് നേരെ പോകുന്നത് കുശാൽ നഗർ എന്ന് പറയുന്ന നമ്മുടെ ആദ്യത്തെ സ്പോട്ടിലോട്ടാണ്. കുശാൽ നഗറിലെ ഗോൾഡൻ ടെമ്പിൾ എന്നാണ് ഈ ഒരു ടെമ്പിളിനെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ടിബറ്റൻ സെറ്റിൽമെൻറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങോട്ട് വരുന്ന സമയത്ത് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ലഡാക്കോ ലേയോ ഒക്കെ പോയ ഒരു സെയിം പ്രതീതി തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. കാരണം എവിടെ നോക്കിയാലും ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള പ്രെയർ ഫ്ലാഗ്സ് ഒക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ടിബറ്റൻ പീപ്പിൾസെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു കുശാൽ നഗറിലെ ഗോൾഡൻ ടെമ്പിളിലെ കാഴ്ചകളും ഇവിടുത്തെ മറ്റ് സ്ഥലങ്ങളിലെ കാഴ്ചകളൊക്കെ നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നതായിരിക്കും. Bye bye.